ഇങ്ങനെ നമ്മുടെ പൊന്നെ ഈ വാതിക്ക, ഈ ബെഡ്റൂമിൻ്റെ വാതിക്കയിൽ ഈ വാതിക്കലേ കിടക്കുള്ളൂ കേട്ടോ. എന്തിനെന്നറിയാമോ? അച്ഛൻ എങ്ങോട്ട് പോകുന്നു, മമ്മി എങ്ങോട്ട് പോകുന്നു, എന്നെയും വിട്ട് പോകുന്നുണ്ടോ, മമ്മി താഴേക്ക് പോകുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ കേട്ടോ. മനസമാധാനത്തോടെ അവൻ കിടന്നുറങ്ങത്തില്ല. കാരണം എന്തെന്നറിയാമോ? അവന് പേടി, ഞാനിനി അങ്ങോട്ട് പോകും, താ താഴത്തെ ഫ്ലാറ്റിൽ പോയാൽ എൻ്റെ പിറകെ വരും, മുകളിലേക്ക് പോയാൽ എൻ്റെ പിറകെ വരും. മുകളിലുള്ളവർ എന്നോട് ചോദിച്ചു, ഒരു നിമിഷം നിങ്ങളെ വിട്ടിരിക്കൂലല്ലേ, നിങ്ങളുടെ പിറകെ വരുമല്ലേ ഇത്? ഞാൻ പറഞ്ഞ ആണ്, എൻ്റെ പിറകെ വരുന്നെന്ന് മുകളിലത്തെ അപ്പൂപ്പൻ എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അതുപോലെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സഹകരിക്കുക. പിന്നെ താഴത്തെ വീട്ടിലെ പാക്കിങ്ങും കാര്യങ്ങളാണ്. പത്ത് മണിക്ക് ഒരു ലേബർ വരും. അപ്പോൾ അവരെ കൂടെ ഞാൻ നിൽക്കണം. നിന്നിട്ട് വേണം ഓരോന്ന് ഓരോന്ന് പാക്ക് ചെയ്യാൻ. എല്ലാവരും രാവിലെ പോകുന്നുള്ളവരാണ്. അപ്പോൾ അവനെ അറിഞ്ഞൂടല്ലോ എന്തൊക്കെ സാധനം വേണം, എന്തൊക്കെ സാധനം വേണ്ട, തട്ടണം പൊട്ടണം ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഒരു ചെറിയ വീഡിയോ, എനിക്ക് വീഡിയോ ഇടണമല്ലോ, അപ്പോൾ അതിനൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. എല്ലാവരും സഹകരിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം നമുക്ക്. നീ അവിടെ ആ എ സിയിൽ പോയി കിടക്കടാ. ഇങ്ങനെ കതക് തുറന്ന് ആ എ സിയുടെ കാറ്റ് ഇങ്ങോട്ട് വരില്ലേ പൊന്നു. മമ്മി ഒരിടത്ത് നിന്നെ വിട്ടിട്ടൊന്നും പോവത്തില്ല കേട്ടോ. അപ്പോൾ മോൻ്റെ വീഡിയോയുടെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇന്ന് അധികം അടുക്കളയിലൊന്നും ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. പത്ത് മണിക്ക് അയാൾ കയറി വരുമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി. പിന്നെ സാമ്പാർ ഒന്ന് അധികം കഷ്ണമൊന്നുമില്ല, എന്നാലും മുരിങ്ങക്കായും അതും ക്യാരറ്റും ഉള്ളിയും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി ഒരു സാമ്പാർ. അപ്പോൾ ഇഡ്ഡലിക്കുമായി ഉച്ചത്തെ ചാറ് കറിയായി. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഇനിയിപ്പം കറിയൊന്നും വെക്കേണ്ട സമയമില്ല കേട്ടോ. അതാണേ. ഇനി ഇതേ മോൻ്റെ ചോറ് ഇരിക്കുന്ന, അപ്പം മോന് മോൻ്റെ ചോറിന് അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കുമായി മോനുമായി, മോന് ഇത്തിരി തൈരും കൂട്ടി കൊടുക്കാനാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം അവന് ചിക്കൻ വേവിച്ച് കൊടുക്കാം. ഞങ്ങൾ മാവൊക്കെ ബെഡ് ഗ്രൈൻഡറിൽ അരച്ച് വെക്കുന്നതല്ലേ, അപ്പോൾ ഒരു പ്രാവശ്യം അരക്കാം. അപ്പോൾ മാവ് വേറെ ഉണ്ട് നാളത്തേക്കുള്ളത്. അപ്പോൾ നാളെയും പണിയുണ്ടാവും കേട്ടോ, അവൻ്റെ ആ ലേബറിൻ്റെ പണിയുണ്ടാവും. അപ്പോൾ നാളെ രാവിലെ ദോശയോ വല്ല ചുടാലോ എന്നും പറഞ്ഞുകൊണ്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ പോകുന്നു മാവ്. പിന്നെ പതിവ് പോലെ ദേ ജ്യൂസ് അടിക്കാൻ ജ്യൂസ് ജ്യൂസ് അടിക്കാൻ പോകുന്നു, കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. താളിച്ചു, അതെങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഹസ്ബൻഡിനെയൊക്കെ വിടേണ്ട സമയമായി. അപ്പോൾ ഞാൻ ഈ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്യേ, എല്ലാവരും ഒന്ന് കാണണേ. നല്ല പൂ പോലത്തെ ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലിക്ക് ഞാൻ ഇന്നലെ ഇച്ചിരി ചൗരയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല പൂ പോലത്തെ ഇഡ്ഡലിയാണ്. ഇത് കണ്ടോ എന്നാണ്. പിന്നെ ഇത് നമ്മുടെ എല്ലാവരുടെയും ജ്യൂസായി. അപ്പോൾ ഇതിൽ ഇച്ചിരി ഇനി നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം, നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം.
അപ്പോൾ ജ്യൂസിൻ്റെ പരിപാടിയായി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ജ്യൂസൊക്കെ ആയാലും അപ്പോൾ ഈ ഒരു ആപ്പിൾ എന്തിനെന്നാണല്ലേ, ഇത് എൻ്റെ മോന് കൊടുക്കാനാട്ടോ. അപ്പോൾ ഈ ആപ്പിൾ ഞാൻ കഴുകി അതിൻ്റെ തൊലി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതെടുത്തിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഈ മിക്സിയിലിട്ടൊന്ന് ജ്യൂസ് പോലെ അരച്ചിട്ട് പഴവും ആപ്പിളും തൈരും ഒക്കെ കൂട്ടി കൊടുക്കും. ഇന്ന് വെജല്ല കേട്ടോ കൊടുക്കുന്നത്, ഇന്ന് ആപ്പിളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മോനാണ് കേട്ടോ, മോന് കൊടുക്കാനാണേ. അപ്പോൾ ഇത് ഞാൻ മോനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ജ്യൂസർ മിക്സിയിലിട്ട് അവനൊന്ന് അരച്ച് വെക്കണം. പഴവും കൂടെ ഇട്ട് പീച്ചി അവനങ്ങ് കൊടുക്കും കേട്ടോ. തൈരും ആപ്പിളും പഴവും ഒക്കെ കൂടെ ഇന്നത്തെ ഫുഡ് അവൻ്റെ ഇതാണ് കേട്ടോ. ചോറും ആകുന്നു. ഫ്രണ്ട്സ്, ഇത് കണ്ടോ, മോൻ്റെ ജ്യൂസായി. നമുക്ക് പഴം പീച്ചി കൊടുക്കാം കേട്ടോ. പഴവും ആപ്പിളും, ഞാനൊരു ആപ്പിൾ ഇതേ അരച്ച് വെച്ചിട്ടുണ്ട്. ആപ്പിളും തൈരും, അവന് തൈര് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. തൈരും ചോറും കൂടെ ഇട്ടിട്ടാണ് ഇന്ന് കൊടുക്കുന്നത്. ഇന്ന് വെജല്ല കേട്ടോ. അപ്പം അവന് കൊടുത്തിട്ട് വേണം എനിക്ക് ആ ലേബർ പത്ത് മണിക്ക് വരുമ്പോൾ അവൻ്റെ കൂടെ നിൽക്കാൻ. അവനെ കൊടുത്ത് ഇതിൻ്റെ അകത്ത് മരുന്നൊക്കെ കൊടുത്ത് ഇരുത്തി അവനെ ഇതിൻ്റെ അകത്ത് ഇരുത്തിയിട്ട് വേണം പോകാൻ. ഇല്ലെങ്കിൽ അയാൾ പേടിക്കും കേട്ടോ. ഇന്നലത്തെ ചിക്കൻ അടുപ്പത്ത് അല്ല സോറി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ഇനി വെണ്ടയ്ക്കയും കൂടെ മെഴുക്ക് വരട്ടും. എനിക്കെന്തെങ്കിലും കഴിക്കണ്ടേ ഇപ്പം സാമ്പാറും വെണ്ടയ്ക്കയൊക്കെ. ഇതിൻ്റെ ഇടയ്ക്കൊന്നും വന്ന് ഇനി ഇങ്ങോട്ട് വൈകുന്നേരം ആവാതെ ഇടയ്ക്കിടയ്ക്ക് ഇവനെ നോക്കാനേ വരാൻ പറ്റുള്ളൂ കേട്ടോ. അവന് വെള്ളം ഒഴിച്ചു കൊടുക്കാനോ അവൻ്റെ പാത്രം കഴുകാനോ അയാളെ നിർത്തിയിട്ട് വരാൻ പറ്റൂല. ഇടയ്ക്കൊന്ന് ചായ ഇടാനും. പിന്നെ ദീപക്കിന് പനിയാണ് കേട്ടോ. ദീപക്കിന് പനിയാണ്ട് എല്ലാ പാത്രങ്ങളൊന്നും ഞാൻ അവന് കൊടുക്കാൻ പോകുന്നില്ല. അപ്പം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയ പാത്രങ്ങളും നമ്മളെ മാവ് വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം പോകാൻ. പിന്നെയുള്ള ഇച്ചിരി ഇച്ചിരി പാത്രങ്ങൾ അവൻ കഴുകിക്കോളും. അവന് ഇന്നലെ തുടച്ചുമില്ല കേട്ടോ. അവന് നല്ല പനി. അവന് ഇന്നലെ മരുന്നൊന്നും കഴിച്ചിട്ട് പോയിട്ടില്ല. അപ്പോൾ ഇന്ന് ഡോക്ടറിനെ കാണിക്കണമെന്നും ഇതൊക്കെ കഴുകി ബോട്ടിലൊക്കെ കഴുകി ഒന്ന് വെള്ളം എടുത്ത് വെച്ചിട്ട് വേണം അയാൾ വരുമ്പോൾ എനിക്ക് താഴോട്ട് പോവാൻ. ഇന്ന് രാവിലെ വിളക്ക് കത്തിക്കുന്നില്ല കേട്ടോ, കാരണം എനിക്ക് ടൈമില്ല. വൈകുന്നേരം കത്തിക്കുന്നുള്ളൂ കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് കാലുവിനെ നോക്കിയതാ ജനലിൽ കൂടെ. എടി കാലുവ്, കാലുവിനെ എത്തി എത്തി നോക്കുന്നതായി കാണുന്നത് കണ്ടോ കാലുവിനെ. അമ്മായി തൊഴി നമുക്ക് വൈകുന്നേരം വിളക്ക് കത്തിക്കേട്ടാ. ഈ അങ്കിള് വന്നെന്ന് തോന്നുന്നു. കഴിയാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. എന്താ അതേക്ക് ধরবে তো? ঠিক আছে, ঠিক আছে, ആ ঠিক আছে. വണ്ടി കഴുകാനാണേ. ആ അത് വണ്ടി ചെയ്യാൻ ആ അങ്കിള് വന്നതാണ്. ബാ, ഇപ്പൊ പപ്പ വരും. പപ്പ വരുമ്പോ പണി ചെയ്യണം. ബാ മമ്മിക്ക് ഓടി ബാ. മോന് ചോറൊക്കെ തന്നിട്ട് വേണം പോവാൻ. ദേ അച്ഛ പോന്ന്. ഏ അച്ഛയെ കൊണ്ടാക്കാൻ പോണാ. നേരത്തെ ഇറങ്ങി അവൻ. എവിടെ പൊന്നാ, ഓടി വായോ.
ഓ, ടാറ്റ പറയാൻ ഇങ്ങോട്ട് വന്ന കേട്ടോ, താഴേന്ന് മുകളിലേക്ക് വാ. കാലും കൈയൊക്കെ തുടക്കണം. ദേ തോർത്തിരിക്കുന്നു. ദേ ദേ അച്ഛ പോണേ, ടാറ്റ പറഞ്ഞിട്ട് വാ. ദേ ചേട്ടാ, ബപ്പ എവിടെ ഉണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കണേ പത്ത് മണിക്ക് ഇങ്ങോട്ട് വരാൻ. ആ ടാറ്റ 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 ടാറ്റ. ആ അങ്ങോട്ട് നോക്കട്ടെ, കൈയൊക്കെ നോക്കട്ടെ. ഇലയിൽ ചീച്ചയായിരിക്കും കൈക്കൊക്കെ. ആ കൈയൊക്കെ കൈ കാലൊക്കെ തുടക്കട്ടെ, ബെഡിലൊക്കെ കയറുന്നല്ല പൊന്നോ. ആ ടാറ്റ ടാറ്റ ടാറ്റ. ആ ആ ടാറ്റ. ഒന്ന് കാണിച്ചു കൊടുത്തേ. ദീപക്കിന് ടാറ്റ പറയുന്ന പോലെ അച്ഛക്ക് ടാറ്റ പറ. പറഞ്ഞേ പറഞ്ഞ് മമ്മി കൈയൊക്കെ തുടച്ച്. ടാറ്റ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക? ഗുഡ് ബോയ് അല്ലേ? ടാറ്റ പറഞ്ഞേ എങ്ങനെയാണ് മോനു ടാറ്റ പറയണേ? Tata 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 tata. Good boy. ഈ കൈയുണ്ട്, ഈ കൈയുണ്ട്. ടാറ്റ എങ്ങനെയാണ് കൊടുക്കുന്നത്? അച്ഛക്ക് എങ്ങനെയാണ് ടാറ്റ കൊടുക്കുന്നത് ഒന്ന് പറഞ്ഞേ. അച്ഛക്ക് എങ്ങനെ ടാറ്റ കൊടുക്കുന്നത് പറഞ്ഞേ. Tata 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 tata. Good boy good boy good boy. നമ്മുടെ പൊന്ന് ടാറ്റ പറയും, പൊന്ന് ബൈ പറയും. എനിക്ക് നല്ല മോനാണ്. ഇനി മോനെ ആപ്പിളും പഴവും തൈരും കൂട്ടി ചോറ് എന്നിട്ട് ദേ ബാപ്പ അങ്കിള് വരും. ബാപ്പ നമുക്ക് പണി ചെയ്യണ്ടേ, നമ്മുടെ വീട് താഴെയൊക്കെ റിപ്പയർ ചെയ്യണ്ടേ, അപ്പോൾ സാ സാധനമൊക്കെ കെട്ടണ്ടേ, പാക്ക് ചെയ്യണ്ടേ താഴത്തെ. ഏ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഡെയിലി ഇങ്ങനെ പോവും. ആ ചോറൊക്കെ തന്നിട്ട് മമ്മി പോളൂ. മോൻ ഭക്ഷ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരുന്നോണം കേട്ടാ. റൂമിൽ ആരും ഉണ്ടാകത്തില്ല. ചേച്ചിയും പോവും പതിനൊന്ന് മണിക്ക്. ആ പിന്നെ ഒരു കാര്യമുണ്ട് ഫ്രണ്ട്സ്, ഇവിടെ നല്ല പണി വരുന്ന സമയം ആർക്കും ഇവിടെ അവധി കിട്ടില്ല, ചുട്ടിയേ കിട്ടത്തില്ല കേട്ടോ. ഇല്ലെങ്കിൽ ചുട്ടി കിട്ടും അവർക്കൊക്കെ. നല്ല പണി വരുന്ന സമയം ആരും ചുട്ടി എടുക്കൂല. പിന്നെ നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ മാറി മാറി പിടിച്ചു കഴിഞ്ഞാലേ ആ കോൺട്രാക്ടർ വിളിച്ച് വിളിച്ച് ചോദിക്കുന്നുണ്ട്, സാധനം പാക്ക് ചെയ്തോ, സാധനം പാക്ക് ചെയ്തോ. രാത്രിയൊക്കെ ഇരുന്നിട്ട് വേണം ഇനി അലമാരയിലെ തടിയലമാരയൊക്കെ ഉണ്ട്, അതിൻ്റെ ഡ്രസ്സുകളൊക്കെ ആർക്കെങ്കിലൊക്കെ കൊടുക്കണം. കുറേ ഡ്രസ്സുകളുണ്ട്. എന്നിട്ട് മുകളിലേക്ക് കൊണ്ടുവരേണ്ട അലമാരികൾ മുകളിലേക്ക് കൊണ്ടുവരണം. നമുക്ക് റിപ്പയർ ചെയ്യേണ്ട അലമാരികൾ റിപ്പയർ ചെയ്യണം. വിൽക്കേണ്ട തടി അലമാരികളൊക്കെ വിൽക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, പൈപ്പ് സാധനങ്ങളും ഇലക്ട്രിസിറ്റി ഇലക്ട്രീഷ്യൻ സാധനങ്ങളും ഒക്കെ. നമ്മൾ സ്വന്തം വീടല്ലേ, അപ്പോൾ ഇതൊക്കെ അത്യാവശ്യമായിട്ട് വരും, പൈപ്പും അതിൻ്റെ ഇതൊക്കെ. അപ്പോൾ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് മോൻ ഇവിടെ ഇരുന്നോണം കേട്ടാ. അപ്പം അച്ഛൻ്റെ ടാറ്റയൊക്കെ പറഞ്ഞത് കേട്ടോ നിങ്ങൾ? അച്ഛൻ്റെ ടാറ്റയൊക്കെ പറഞ്ഞത് കേട്ടോ? എൻ്റെ മോൻ നല്ല മോനാണ് കേട്ടോ, ഗുഡ് ബോയ് ആണ്. പറഞ്ഞ അനുസരിക്ക് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞാൽ ഇവിടെ ഇരുന്നോളും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അലക്കാനിട്ടിട്ടുണ്ട്, അലക്കി ബക്കറ്റിലാക്കി വെക്കാം. ദീപക്ക് ദീപക്കിന് തീരെ സുഖമില്ല കേട്ടോ. ദീപക്കിന് ഇന്നലെ ഞാൻ പാരസെറ്റമോളൊക്കെ കൊടുത്തിട്ട് കുറവില്ല. പിന്നെ ബോഡി പെയിൻ, ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയല്ലേ ഇപ്പോൾ. രാവിലെ ഒരു മഞ്ഞ്, പിന്നെ ഭയങ്കര ചൂട്, വിയർപ്പ്. അപ്പോൾ ഈ സമയത്താണ് എല്ലാവർക്കും ഒരു ശരീരത്തിന് സുഖമില്ലാതെ വരുന്ന സമയം കേട്ടോ, പനിയും കാര്യങ്ങളൊക്കെ. തല വിയർക്കുമ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ ചൂടങ്ങോട്ട് വരാൻ ഒന്നും കൂടി ഇരിക്കുന്നതേ ഉള്ളൂ കേട്ടോ, ഹോളി കഴിഞ്ഞിട്ട്. അപ്പോൾ ദീപക്കിന് ഇന്ന് ഞാൻ പറഞ്ഞു ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് വരാൻ. അപ്പം ഇന്നലെയൊക്കെ ഞാൻ അവനോട് തുടക്കണ്ട, നീ തുടക്കണ്ട, റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇന്നലെ ഞാനാ തുടച്ചത്. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കും തിരക്കും. അതുകൊണ്ട് ഞാൻ ലോങ് വീഡിയോ കുറ ചെറിയൊരു വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എടുക്കുന്ന വീഡിയോ ഞാൻ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യും. എന്നിട്ട് നമ്മൾ സാധനം പറക്കുന്ന വീഡിയോയും അതൊക്കെ നാളെ ഇടാം കേട്ടോ. നാളെ കാണിച്ചു തരാം. നമ്മൾ സാധനം പറക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ, കാരണം മോളിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ ഞാൻ പിടി മോളിൽ നിന്ന് അവൻ എടുത്ത് തരും, ഞാനെടുത്ത് താഴെ വെക്കണം. പാക്ക് ചെയ്യുമ്പോഴൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ഇവിടെ തിക്കും തിരക്കുമായിട്ടൊക്കെ പോകുന്നു. അപ്പം മോൻ ആപ്പിളും പഴവും തൈരും കൂടെ ഇന്നിട്ട് കൊടുക്കാൻ പോകുന്നു. കാരണം ഇന്ന് അവന് വെജില്ല കേട്ടോ. നാളെ വെജ്. ഇപ്പോൾ രണ്ട് ദിവസം ഇനി ഇങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ, ആപ്പിളും പഴവും തൈരും. രാത്രി ചിക്കൻ ഒന്ന് പുഴുങ്ങി കൊടുക്കാം. അപ്പം ഇന്ന് അങ്ങനെയാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡിനെയും മോനെയൊക്കെ വിട്ടു. ജ്യൂസും ഇഡ്ഡലിയും സാമ്പാറും നിങ്ങൾ കണ്ടിരിക്കുക ഈ വീഡിയോയിൽ കൊടുത്ത്. ഇനി മോളുണ്ട്, മോക്കും കൊടുത്ത് വിട്ടില്ലെങ്കിൽ ഇവർ കുടിക്കുകയില്ല കേട്ടോ. പിറകെ ചെന്ന് കൊടു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവർ ജ്യൂസും കഴിക്കൂല, ഭക്ഷണവും കഴിക്കൂല, അങ്ങോട്ട് പോവും. അപ്പോൾ അതുകൊണ്ടാണ് പിറകെ നിന്ന് കൊടുത്തിട്ട് ഞാൻ ആ ലേബേഴ്സിനോട് പറഞ്ഞു പത്ത് മണി കഴിഞ്ഞിട്ട് നീ വന്നാൽ മതി എല്ലാവരും പോയതിന് ശേഷമെന്ന്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് എനിക്ക് രാവിലത്തെ ഇനി പൂജ ചെയ്യണമെന്നുണ്ടെങ്കിൽ പൂജാപാത്രങ്ങളൊക്കെ എടുത്തിട്ട് ഒരുപാട് കഴുകണം. അപ്പോൾ എനിക്ക് കുളിയും കഴിഞ്ഞിട്ട് വന്ന് ഞാൻ പിന്നെയും വിയർത്തു. അപ്പോൾ അത് പറ്റുന്നില്ല. അപ്പോൾ വൈകുന്നേരം വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് പറഞ്ഞു വൈകുന്നേരം വിളക്ക് കത്തിക്കുക, ഇതിൻ്റെ ഇടയിൽ അതിനി പറ്റില്ല, വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവൻ വരുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതും പറ്റത്തില്ല. നമ്മൾ കുളി കഴിഞ്ഞാൽ ഞാനിപ്പോൾ ചെന്നാൽ പണിയൊക്കെ ചെയ്യുമ്പോൾ ആകെ പൊടിയും പടലങ്ങളും ആയിരിക്കും. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ വീട്ടിലെ പണികൾ നമ്മൾ ചെയ്യാതെ പറ്റില്ലല്ലോ. ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ നൂറ് നമ്മുടെ ചേട്ടന്മാരുടെ മക്കളും എല്ലാവരും വന്നൊക്കെ എല്ലാവരും ഒന്ന് സഹായിക്കും, എല്ലാം ചെയ്യും. ഇവിടെ അങ്ങനെ പറ്റത്തില്ലല്ലോ. ഇവിടെ ഇപ്പം ലേബേഴ്സിനെ നമ്മൾ പെട്ടെന്ന് വിളിക്കുന്നത്, ഇപ്പം നമ്മുടെ വീട് റിപ്പയറിങ് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ അപ്പോൾ അറിയുന്നുള്ള ലേബേഴ്സാണെങ്കിൽ ഡബിൾ പൈസ ചോദിക്കും കേട്ടോ. അപ്പം ഞാൻ രണ്ട് ലേബറിനെ വിളിച്ചില്ല, അത്യാവശ്യം ഉണ്ടെങ്കിൽ രണ്ടിനെ വിളിക്കാം. അപ്പോൾ ഒരാളെ വരുന്നുള്ളൂ. നോക്കട്ടെ, എന്നെക്കൊണ്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവനോട് തന്നെ പറഞ്ഞിട്ട് വേറൊരാളെയും കൂടെ വിളിക്കാമെന്ന് വിചാരിച്ചു. എന്നാലും നമ്മൾ നിൽക്കേണ്ടിയിരിക്കും, കാരണം ഒരുപാട് സാധനങ്ങൾ പൊട്ടണതാണ്. അപ്പോൾ ഓരോരോ സാധനങ്ങൾ ഓരോരോ കാർട്ടൺസിലിട്ട് പാക്ക് ചെയ്ത് നമ്മുടെ റസി കയറ് കൊണ്ട് പാക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ മുകളിലൊരു ചെറിയ സ്റ്റോർ റൂം പോലെ നമ്മളുണ്ടാക്കും മൂന്നാമത്തെ നിലയിൽ. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ അവിടെ വെക്കും, മഴയും ഇതൊന്നും കൊള്ളാതെ. പിന്നെ നമ്മളവിടെ ഷോക്കേസൊക്കെ പണിതതിന് ശേഷം മുകളിൽ ഷോക്കേസൊന്നും പണിതിട്ടില്ല, അപ്പോൾ പണിത് തരും. ഇപ്പോൾ താഴത്തെ പണിയുടെ കൂട്ടത്തിൽ ഞങ്ങളതൊക്കെ പണിയും. പണിയുമ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് വെക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഒത്തിരി ദൈവങ്ങളുടെയും ഒത്തിരി ഒത്തിരി ഓരോരോ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഓരോരോ സാധനങ്ങൾ മേടിച്ചതിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും കളയാൻ മനസ്സ് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക കേട്ടോ.
ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിലെന്നല്ല സോറി, ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഫീഡ്ബാക്കൊക്കെ ചെയ്യുക. ഓൾ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ആദ്യം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നു, ഇല്ലെങ്കിൽ എനിക്കതിന് സമയം കിട്ടില്ല കേട്ടോ അവൻ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞ പൊന്നു, എല്ലാവർക്കും ചേച്ചിമാർക്കും ചേട്ടന്മാർക്കൊക്കെ ഇനി മോന് ചോറൊക്കെ കൊടുക്കട്ടെ. ഒരു ബൈ കൊടുത്തേ, കൈയും കാലൊക്കെ തുടച്ചതാ മാമ, ഒരു ബൈ കൊടുത്തേ, നല്ല മോനല്ലേ. വാ ഏ ഒരു ബൈ പറഞ്ഞു കൊടുത്തേ, ബൈ. അപ്പം നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം, അതുവരേക്ക് ബൈ. അപ്പം കൊച്ച് ബൈ പറഞ്ഞു കണ്ടോ, ഒന്നും കൂടെ ഒന്നും കൂടെ ബൈ ബൈ. ഉമ്മ ഉമ്മ, ഗുഡ് ബൈ ഗുഡ് ബൈ. അപ്പോൾ ഫ്രണ്ട്സ്, നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുവരേക്ക് ബൈ.